ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മുണ്ടാടൻ സെക്രട്ടറി ആരാണ് തെരഞ്ഞെടുത്തത്? പ്രസ്ബിറ്ററൽ സെക്രട്ടറിയായി മുണ്ടാടനെ തെരഞ്ഞെടുത്തത് ആര്? ഏത് യോഗത്തിൽ വെച്ച്? സുറിയാനി കത്തോലിക്ക സഭയിലെ എല്ലാം സ്വയം നിയമനം ആണോ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദിക സമിതിക്ക് നിയമപ്രകാരം രൂപം കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഉണ്ടെന്ന് പറയപ്പെടുന്ന വൈദിക സമിതി നിയമത്തിന് മുമ്പിൽ നിലനിൽക്കുകയുമില്ല. സഭാകുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവരും കൂതാശ വിലക്കുള്ളവരും അങ്ങനെ സകല നിയമങ്ങളെയും കാറ്റിൽ പറത്തി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ഈ വൈദിക സമിതി എന്ന് പറയുന്നത്. ആലോചന സമിതിയും നിലവിലില്ല. അതിനേക്കാൾ തെറ്റായൊരു കീഴ്വഴക്കം മുണ്ടാടനച്ചൻ സൃഷ്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു നോട്ടീസ് ഇറക്കി. പ്രസ്ബിറ്ററൽ കൗൺസിൽ എന്ന പേരിലുള്ള ലെറ്റർ ഹെഡിൽ വൈദിക സമിതിയുടെ നൂറ്റി അൻപത്തി മൂന്നാമത് യോഗം വിളിക്കുന്നതാണ് ആ നോട്ടീസിന്റെ ഉള്ളടക്കം. അതിലെഴുതിയിരിക്കുന്നത് റവറൻ ഡോക്ടർ കുര്യാക്കോസ് മുണ്ടാടൻ എന്നാണ്. അദ്ദേഹത്തെ വൈദിക സമിതിയുടെ ഏത് യോഗമാണ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്? ഞാൻ ആവർത്തിക്കുക, അദ്ദേഹത്തെ വൈദിക സമിതിയുടെ ഏത് യോഗമാണ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്? ഇതിനു മുമ്പ് ഈ വൈദിക സമിതി കൂടിയിട്ടുണ്ടോ? മാർ റാഫേൽ തട്ടിൽ പിതാവ് പ്രസിഡന്റായും പാംപ്ലാനി പിതാവ് വൈസ് പ്രസിഡന്റായും ഒരു വൈദിക സമിതി ഇതിനു മുമ്പ് യോഗം ചേർന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ മുണ്ടാടനെ സെക്രട്ടറിയാക്കിയത് ആരാണ്? അതോ ഇത് മുണ്ടാടനച്ഛൻ്റെ ഒരു സെൽഫ് നിയമനമോ? നവവൈദികര് സ്വയം നിയമിച്ച് വിവിധ പള്ളികളിൽ കൂട്ടിരിക്കാൻ പോകുന്നത് പോലെ ഇതും ഒരു സെൽഫ് നിയമനമാണോ? അങ്ങനെ സെക്രട്ടറിയെ സ്വയം ഞാൻ തന്നെയാണ് സെക്രട്ടറി എന്ന് സ്വയം തീരുമാനിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണോ, നിയമവ്യവസ്ഥയാണോ കത്തോലിക്ക സഭയിലുള്ളത്, സീറോ മലബാർ സഭയിലുള്ളത്? നിയമവാഴ്ചയെ ആസകലം വെല്ലുവിളിക്കുന്നവരെ, സ്വയം സെക്രട്ടറിയായി പ്രഖ്യാപിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ സഭാ നേതൃത്വത്തിലുള്ള ഏറ്റവും സഭയുടെ ഏറ്റവും തലപ്പത്തുള്ള മെത്രാന്മാർ തുനിയെന്നത് അഴിമതിയല്ലേ, കെടുകാര്യസ്ഥതയല്ലേ? നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? മെത്രാന്മാർ ഏതെങ്കിലും ട്രാപ്പിൽ പെട്ടു പെട്ടിട്ടുണ്ടാകുമെന്നാണ് സഭാവിശ്വാസികളും ബഹുഭൂരിപക്ഷവും കരുതുന്നത്. അതിൽ സത്യമുണ്ടാകുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ആരെയാണ് പേടിക്കുന്നത്?
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രണ്ട് അച്ഛന്മാര്, കൂരിയാന്റെ രണ്ട് അച്ഛന്മാര്, ജോഷച്ചനും സൈമണച്ചനും, അവര് നെഞ്ചു വിരിച്ച് നിൽക്കുന്നത് പോലെ നെഞ്ചു വിരിച്ച് നിന്നാൽ എത്ര ദിവസം വേണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം പരിഹരിക്കാൻ? എത്ര ദിവസം വേണം? ഈ നാനൂറ്റി ചില്ലാനം അച്ഛന്മാര് ഈ രണ്ട് അച്ഛന്മാരെയല്ലേ പേടിക്കുന്നത്? മെത്രാമാരെ എന്തുകൊണ്ട് അവർക്ക് പേടിയില്ല? ഒന്നുകിൽ നിങ്ങൾ വിമതരുടെ കൂടെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കെണിയിൽ പെട്ട് കിടക്കുന്നു. ഇത് രണ്ടുമല്ലെങ്കിൽ നിങ്ങൾ നെഞ്ചു വിരിച്ച് നിന്ന് ഈ പ്രശ്നം പരിഹരിക്കണം. കൂരിയായെ മാറ്റാനല്ല നിങ്ങൾ നോക്കേണ്ടത്, കൂരിയായുടെ കൂടെ നിന്ന് ഏകീകൃത കുർബാന നടപ്പാക്കാനാണ്. ഇങ്ങനെ സഭയും സഭയെ മൊത്തത്തിൽ നാണം കെടുത്തുന്നതിന് എന്തുകൊണ്ടാണ് തട്ടിൽ പിതാവിനും പാമ്പ്ലാനി പിതാവിനും ഒരു മടി തോന്നാത്തത്? മറ്റ് രൂപതകളിൽ വളരെ നിസ്സാര കാര്യത്തിനെ പോലും കാനോൻ നിയമം എടുത്ത് വീശുന്ന നിങ്ങൾ വിമതരുടെ മുമ്പിൽ മുട്ടിലിഴയുന്നത് എന്തുകൊണ്ട്? ഇങ്ങനെ ഈ വിമതരുടെ എല്ലാ കാര്യങ്ങൾക്കും വകവെച്ച് കൊടുക്കാൻ, അവരുടെ അനധികൃതമായ മീറ്റിംഗിൽ ചെന്നിരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നത് എന്തുകൊണ്ട് എന്നറിയാൻ സഭാ മക്കൾ മക്കൾക്ക് അർഹതയില്ലേ, അവകാശമില്ലേ? കാനോൻ നിയമം കത്തിച്ചു കളയൂ, കാനോൻ നിയമം കടലിലെറിയൂ എന്ന് വട്ടോളിച്ചൻ പറഞ്ഞതിനെ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും ശരിവെക്കുകയാണോ? മറ്റു മെത്രാന്മാർ ശരിവെക്കുകയാണോ? ധിക്കാരികൾ മുഴുവൻ അകത്തിരുത്തി അനുസരിക്കുന്ന ഞാളിയത്തച്ഛനെ മാത്രം പുറത്താക്കി. നോക്കുക, പോകൂ എന്ന് പറഞ്ഞാൽ പോകാൻ തയ്യാറുള്ളത്, അവിടെ ഇരിക്കാൻ അദ്ദേഹത്തിന് അർഹതയുണ്ടെങ്കിൽ പോലും മെത്രാൻസിൽ പോകുക എന്ന് പറഞ്ഞാൽ അനുസരിക്കാൻ തയ്യാറുള്ള ഒരേ ഒരാൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാളിയത്തച്ഛനാ. ബാക്കി എല്ലാവരും ധിക്കാരികളാ. മാർപ്പാപ്പയെ ധിക്കരിക്കും, മെത്രാൻസിനെ ധിക്കരിക്കും, മെത്രാന്മാരെ ധിക്കരിക്കും. ധിക്കാരികൾ മുഴുവൻ അകത്താക്കി അനുസരിക്കാൻ തയ്യാറുള്ളവനെ മാത്രം പുറത്താക്കി അവിടെ ഇരിക്കാൻ അർഹതയുണ്ടായിരുന്നവനെ നിങ്ങൾ യോഗം കൂടി. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരുടെ, മെത്രാൻ സിനഡിന്റെ തീരുമാനം അനുസരിക്കുകയില്ലെന്ന് പ്രതിജ്ഞയെടുത്തവരുടെ യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരുടെ, മെത്രാൻ സിനഡിന്റെ തീരുമാനം അനുസരിക്കുകയില്ലെന്ന് പ്രതിജ്ഞയെടുത്തവരുടെ യോഗത്തിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് അവിടെ ഇരുന്നത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. കലക്കിയിട്ടുണ്ട് കേട്ടോ, കലക്കിയിട്ടുണ്ട്. തട്ടിൽ പിതാവേ ഗംഭീരായിട്ടുണ്ട്. തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടിക്കുന്നേക്കാൾ അല്ലേ, അതിനേക്കാൾ ഉയരത്തിൽ പോകുന്ന അമിട്ട് പൊട്ടിക്കേണ്ട സമയമായി. ഇതിനേക്കാൾ നന്നായി സഭാവിരുദ്ധ പ്രവർത്തനവും പാപ്പാവിരുദ്ധ പ്രവർത്തനവും നടത്താൻ ലോകത്താർക്കും കഴിയില്ല തട്ടിൽ പിതാവേ.
മെത്രാൻ സിനഡിനെ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല, അതിന് തീരുമാനം നടപ്പാക്കുകയില്ല എന്ന് കട്ടായം പറഞ്ഞവരുടെ യോഗത്തില്, അത് നിയമപരമായി നിലനിൽക്കാത്ത രണ്ട് ബോഡികളുടെ സംയുക്ത യോഗത്തില് പങ്കെടുത്ത് അവർക്ക് സകല പിന്തുണയും പ്രോത്സാഹനവും കൊടുക്കുന്നത്, അവർക്ക് പോലീസിന്റെ സംരക്ഷണം ഏർപ്പാട് ചെയ്യുന്നത്, പോലീസ് സംരക്ഷണം ഉറപ്പുവരുത്തുന്നത് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ സെക്രട്ടറി പാംപ്ലാനി പിതാവേ, ഗംഭീരം, ആദിഗംഭീരം. കർത്താവിനെയും കർത്താവിന്റെ സുറിയാനി സഭയും സ്നേഹിക്കുന്നവർക്ക് ഇങ്ങനെ തന്നെ വേണം. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും ഒരു പ്രശ്നവുമില്ലാതെ ഉണ്ടും ഉറങ്ങിയും കഴിയുന്ന കുറേ പേര് അപ്പുറത്ത്. മെത്രാന്മാരെ ഞാൻ ഉദ്ദേശിക്കുന്നത്. സഭാവിശ്വാസികൾ ആരുടെ അടുത്ത് പോകും? ആരെയാണ് അവർക്ക് നമ്പാൻ കഴിയുക? മറ്റ് സഭകളിലുള്ളവര് നമ്മെ നോക്കി ചിരിക്കുക. നമ്മുടെ ആളുകളിപ്പം അവരുടെ പള്ളികളിലേക്കാണ് പോകുന്നത് കുർബാന പങ്കെടുക്കാൻ. ഈ ഇല്ലിസിറ്റ് കുർബാന പങ്കെടുത്താൽ കടം വീടുകയില്ലെന്ന് നമ്മുടെ മെത്രാന്മാര് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതേ ഇല്ലിസിറ്റ് കുർബാന തന്നെ നടപ്പാക്കാൻ അവര് തന്നെ നടക്കുന്നു. യാതൊരു ധാർമ്മിക ബോധവും തീണ്ടിയിട്ടില്ലാത്ത സുറിയാനി സഭാ നേതൃത്വത്തിലെ മെത്രാന്മാര്. അപ്പൊ മെത്രാന്മാരെ നമ്പാൻ പറ്റാത്തത് കൊണ്ടും മെത്രാന്മാര് തന്റെ തീരുമാനം അവർ തന്നെ ലംഘിക്കുന്നത് കൊണ്ടും നമ്മുടെ ആളുകൾ എവിടെയാണ് പോകുന്നത്? മറ്റ് പള്ളികളിൽ പോവുകയാണ്. പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ നമ്മുടെ ശീലം എന്താണ്? ദൈവത്തെ സ്നേഹിക്കുമ്പോൾ മനുഷ്യരെ സ്നേഹിക്കുക, അതാണ്. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്ന കർമ്മത്തിനിടയ്ക്ക് മനുഷ്യരെ സ്നേഹിക്കാൻ പൈസ കൊടുക്കും. പണപ്പിരിവ് അങ്ങനെയാണ്. അത് ആദിമസഭയിൽ തൊട്ട് അങ്ങനെയാണ്, ബൈബിൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൈസ കൊടുക്കും. അപ്പോൾ മറ്റു പള്ളികളൊക്കെ ഉള്ളവർക്ക് കോളടിച്ചു. ഇപ്പോൾ മറ്റു പള്ളികളിൽ, സീറോ മലബാർ സഭയുടെ അടുത്തുള്ള പള്ളികളിലൊക്കെ പിരിവ് നാലിരട്ടിയാന്നാ കേൾക്കണേ. സീറോ മലബാർ സഭയിലെ പ്രശ്നം തീരല്ലേ തീരല്ലേ എന്നാണ് അവിടെ വരുന്നവർ പ്രാർത്ഥിക്കണേ. അല്ലെങ്കിലും സുറിയാനിക്കാർക്ക് ഒരു കൊമ്പ് കൂടുതലാ എന്ന് മറ്റുള്ളവർക്കൊരു പരാതിയുണ്ട്. ആ കൊമ്പ് ഒടിഞ്ഞു പോകട്ടെ, പിന്നെ കുറെ പണം കൂടുതൽ കിട്ടിയാൽ ആർക്കാ കഴിക്കുക? സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലുള്ളവരെ, ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഞങ്ങൾ സുറിയാനി കത്തോലിക്ക സഭയുടെ ഉള്ളിലുള്ളവര്. ഇതിനെല്ലാം കർത്താവ് നേതൃത്വത്തിൽ ഇരിക്കുന്നവരോട് പ്രതികാരം ചെയ്തില്ലെങ്കിൽ ആ ദൈവം നീതിമാനല്ലെന്ന് വരും. തന്നോട് രാവും പകലും വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നീതി നടത്തിക്കൊടുക്കാൻ ദൈവപിതാവ് കാലവിളംബം വരുത്തുമോ എന്നാണ് ഞങ്ങളുടെ ഈശോ മിശിഹ ചോദിച്ചത്. തന്നോട് രാവും പകലും വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നീതി നടത്തിക്കൊടുക്കാൻ ദൈവം പിതാവ് കാലവിളംബം വരുത്തുകയില്ല എന്നാണ് ഈശോ മിശിഹ ഞങ്ങളെ പഠിപ്പിച്ചത്. ആ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോ മിശിഹയുടെ വാക്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അനീതിയും അന്യായവും നടത്തുന്ന, അതിനൊത്താശ ചെയ്യുന്ന, അല്ലെങ്കിൽ അനീതി കണ്ടിട്ടും അന്യായം കണ്ടിട്ടും പ്രതികരിക്കാതിരിക്കുന്ന നിങ്ങളുടെ മേൽ, മെത്രാന്മാരുടെ മേൽ കർത്താവിന്റെ ക്രോധം ആളിപ്പടർന്ന അഗ്നിയായി വർഷിക്കുന്നു വർഷിക്കുന്നത് ഞങ്ങൾ ഇപ്പോഴേ കാണുന്നു.
അപ്പോൾ കരച്ചിലും പല്ലുകടിയുമായിരിക്കും നിങ്ങളിൽ ഉണ്ടാവുക. ഇത് കർത്താവിന്റെ വാക്കുകളാണ്. പരിശുദ്ധാത്മാവിനെ പ്രേരിതരായിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ദൈവം ഞങ്ങൾക്ക് നീതി നടത്തി തരുന്ന ദിവസത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്, നോക്കിപ്പാർത്തിരിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.